Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും സമാധാനവും കൃപയും ഇന്നത്തെ ദിവസം മുഴുവനും നമ്മോടൊപ്പമുണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കർത്താവിന് സഹായിക്കാൻ മോചിപ്പിക്കാൻ തക്കവണ്ണം അവിടുത്തേക്ക് ശക്തി ഇല്ലാതെയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവപരിപാലനയിൽ ആശ്രയിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ദൈവത്തിൻ്റെ കൂടുതൽ കൃപയ്ക്കും ചൈതന്യത്തിനും ജ്ഞാനത്തിനും വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടിയും നാം പ്രാർത്ഥിക്കുക. ദൈവമഹത്വം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ വന്നപ്പോൾ അവിടെ ആരുമില്ലായിരുന്നത് എന്തുകൊണ്ട്? ഞാൻ വിളിച്ചപ്പോൾ എന്തേ ആരും വിളി കേട്ടില്ല? രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയോ? അഥവാ മോചിപ്പിക്കാൻ എനിക്ക് ശക്തിയില്ലേ? എൻ്റെ കൽപ്പനയാൽ ഞാൻ കടൽ വറ്റിക്കുകയും നദികളെ മരുഭൂമിയാക്കുകയും ചെയ്യുന്നു. ജലം ലഭിക്കാതെ അവയിലെ മത്സ്യങ്ങൾ ചത്തു ചീയുന്നു. ഞാൻ ആകാശത്തെ അന്ധകാരം ഉടുപ്പിക്കുന്നു, ചാക്കുവസ്ത്രം കൊണ്ട് അതിനെ ആവരണം ചെയ്യുന്നു. പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ പ്രഭാത സൂര്യൻ ഉദിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും മേലുള്ള അങ്ങയുടെ പരമാധികാരത്തെ ഏറ്റുപറയുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി ഞങ്ങളുടെ ജീവനെയും കുടുംബത്തെയും അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ എല്ലാം അങ്ങയിലേക്ക് ഞങ്ങൾ ഉയർത്തി സമർപ്പിക്കുന്നു. കർത്താവെ, ഈ പുലരിയുടെ നിശബ്ദതയിൽ അങ്ങയുടെ വിശ്വസ്തതയും കാരുണ്യവും തിരിച്ചറിഞ്ഞ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ വരുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ അങ്ങരുളി ചെയ്ത അങ്ങയുടെ വചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന അങ്ങ് ഇന്ന് അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നീ ഞങ്ങളെ താങ്ങി നടത്തണമേ. കർത്താവെ, ഇരുട്ടിനെ അകറ്റുന്ന ആർദ്രമായ പ്രഭാത വെളിച്ചം പോലെ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. എല്ലാ പരീക്ഷണങ്ങളിലും ക്ലേശങ്ങളിലും അങ്ങ് ഞങ്ങളെ നയിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം ശ്രവിക്കുവാനും അത് പഠിക്കുവാനും അങ്ങയെ പൂർണ്ണമായി അനുസരിക്കുവാനുമുള്ള സന്നദ്ധത ഞങ്ങൾക്കുണ്ടാകാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിനയാന്വിതരാക്കണമേ. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയ്ക്ക് എതിരെ ഞാൻ മത്സരിക്കുകയോ അങ്ങയുടെ വഴിയിൽ നിന്ന് വഴികളിൽ നിന്ന് പിന്തിരിയുകയോ ചെയ്യാതിരിക്കാൻ എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തണമേ. മറിച്ച് ഉറച്ച ദൃഢനിശ്ചയത്തോടെ അങ്ങയുടെ തിരുവിഷ്ടം സ്വീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ സകല വെല്ലുവിളികൾക്കിടയിലും വിവിധ പ്രശ്നങ്ങൾക്ക് അങ്ങയുടെ വാഗ്ദാനത്താൽ ഞങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു, അതിനാൽ ഞങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടില്ല. ഈ ഉറപ്പ് അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞങ്ങളെ നിലനിർത്തുകയും വരാനിരിക്കുന്നതെന്തും നേരിടാൻ ഞങ്ങളെ ശക്തരാക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി പരിപൂർണമാക്കണമേ. യെശയ്യാ പ്രവാചകൻ വിവരിച്ചിരിക്കുന്നത് പോലെ ദാസനെ പോലെ ദാസിയെ പോലെ ഓരോ പ്രഭാതത്തിലും ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ എഴുന്നേൽക്കുന്നതിനും അങ്ങയുടെ കരുതലിൽ ആശ്രയിക്കുകയും അങ്ങയുടെ സത്യത്തിൽ നടക്കുകയും ചെയ്യാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വാക്കുകൾ അങ്ങയുടെ കൃപയാൽ മാധുര്യവും സൗമ്യതയും നിറഞ്ഞതാക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ അങ്ങയുടെ അനുകമ്പയാൽ നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നത് കേൾക്കാൻ, അത് തിരിച്ചറിയാൻ ഇന്ന് ഞങ്ങൾക്കോരോരുത്തർക്കും ജ്ഞാനം നൽകണമേ. ഈ ദിവസങ്ങളിലൂടെ അങ്ങയുടെ പാതയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിശ്ചലമായ ജലാശയത്തിനരികിൽ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളുടെ പാതകളെ നിരപ്പാക്കുന്ന ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ പാതകളിലുള്ള എല്ലാ പ്രതികൂല അവസ്ഥയെയും അവിടുന്ന് എടുത്തു മാറ്റി എല്ലാ കാര്യങ്ങളും എല്ലാ വ്യക്തികളെയും ഇത് ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും കാത്ത് സംരക്ഷിക്കുകയും അങ്ങയിൽ പ്രത്യാശയും ആനന്ദവും ഉണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവെ, ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ വഴി നടത്തുമ്പോൾ അങ്ങയോട് മറുതലിക്കാതെ എളിമയുള്ള ഹൃദയത്തോടെ അങ്ങയെ അനുസരിക്കുന്നതിനും അങ്ങയുടെ വഴിയെ നടക്കുന്നതിനും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കണ്ട് ഭയക്കാതെ, ഭയന്ന് പിന്മാറാതെ, ഏതൊക്കെ പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെട്ടാലും, ഈ ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് നേരെയോ എൻ്റെ കുടുംബത്തിന് നേരെയോ ഉണ്ടായാലും ഞാൻ എൻ്റെ കർത്താവിൽ ആശ്രയിക്കും. അവിടുന്ന് എന്നെ വഴി നടത്തും, അവിടുന്ന് എന്നെ ലജ്ജിപ്പിക്കുകയില്ല. എന്തെന്നാൽ ദൈവത്തിന്റെ വചനം ശ്രവിക്കുകയും ആ വചനം അനുസരിക്കുകയും ചെയ്യാൻ കർത്താവ് ഞങ്ങളെ പരിശീലിപ്പിച്ചിരിക്കുന്നതിനാൽ ഒരിക്കലും ഞങ്ങൾ തളരുകയോ ലജ്ജിക്കുകയോ ചെയ്യില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ എൻ്റെ കർത്താവ് എന്നെ കൂടുതൽ കരുതും എന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ ജീവിക്കുമ്പോൾ ദൈവമേ, ഞാൻ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകാൻ ഇന്ന് എനിക്ക് കൃപ തരണമേ. ഇന്നത്തെ ദിവസം എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി ചെയ്യുന്നതിനും കർത്താവ് ഇന്ന് വലിയ കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ദൈവം എന്നിൽ പ്രവർത്തിക്കുന്ന ദിവസമാക്കി മാറ്റണമേ. ഞാൻ ഭയപ്പെടുന്ന പ്രശ്നങ്ങളിൽ, ഞാൻ ആകുലപ്പെടുന്ന പ്രതിസന്ധികളിൽ എൻ്റെ കർത്താവ് എന്നോടൊപ്പം പ്രവർത്തിക്കാൻ എൻ്റെ ദൈവമേ എന്നെ യോഗ്യയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഏറ്റെടുത്ത് ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതകരമായി അവിടുന്ന് ഇടപെട്ട് ദൈവത്തിന്റെ വലിയ മഹത്വം ദർശിക്കുവാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലും നടന്നു എന്ന് ഞങ്ങൾക്ക് പറയുവാൻ ഇന്നത്തെ ദിവസം മുഴുവനായി ഞങ്ങളെ ഏറ്റെടുത്ത് കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചാനലുകളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങയോട് മറുതലിക്കാതെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നതിന് അങ്ങനെ ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകൾ സ്വായത്തമാക്കുവാൻ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഞങ്ങളിൽ കനിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകമായി എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, യുദ്ധം, മുറവിളി, വേദന, ഞെരുക്കം, ദാരിദ്ര്യം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗപീഠകൾ, പൈശാചിക ബന്ധനങ്ങൾ, ശാപദോഷ ബന്ധനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഇന്ന് ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി, വിടുതൽ നൽകി, സൗഖ്യം നൽകി ഇന്ന് ഞങ്ങളുടെ യാത്രയെ സുഗമമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കനിവ് തോന്നി ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം സുരക്ഷിതത്വം നൽകി, എല്ലാ മേഖലയിലും അഭിവൃദ്ധി നൽകി, ഐശ്വര്യം നൽകി, മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി ഇന്ന് ഞങ്ങളെ നയിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പാത്രരാകുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലകളിലും നമ്മെ കരുതുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ഉപദേശിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.